സർ, ഈ തീവ്രവാദത്തിലേക്ക് ആകർഷിക്കപ്പെട്ടു പോയിരുന്ന കുറേ യുവാക്കളുള്ള ഒരു സ്ഥലമായിരുന്നു ജമ്മു കാശ്മീർ. എന്നാൽ കേന്ദ്ര സർക്കാരിൻ്റെ ശക്തമായ ഇടപെടൽ കൊണ്ട് അതിനൊക്കെ കുറവ് സംഭവിച്ചു. ഇപ്പോൾ ഏതെങ്കിലും ഒരു വ്യക്തി ഒരു കുടുംബത്തിൽ നിന്ന് തീവ്രവാദ പ്രവർത്തനങ്ങൾക്കായി പോയിട്ടുണ്ടെങ്കിൽ ആ കുടുംബത്തിലെ മറ്റാർക്കും സർക്കാർ ജോലി നൽകുന്നില്ല എന്ന് കേന്ദ്ര സർക്കാർ ഒരു തീരുമാനമെടുക്കുന്നു. അതിനെതിരെ മനുഷ്യാവകാശ സംഘടന കോടതിയിൽ പോയിട്ടുണ്ട്. പക്ഷേ കോടതി പറഞ്ഞു ഈ കേന്ദ്ര സർക്കാരിൻ്റെ നിലപാടാണ് ശരിയെന്ന്. എന്താണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുക?
അമിത്ഷാ പറഞ്ഞതായിട്ട് ഞാൻ വായിച്ചിരുന്നു. അതായത് അങ്ങനെ തീവ്രവാദികൾ ഉള്ള കുടുംബം ഉണ്ടെങ്കിൽ അവിടെ ജോലി കൊടുക്കില്ല എന്ന് മാത്രമല്ല, അങ്ങനെ ഒരു തീവ്രവാദി ഒരു കുടുംബത്തിൽ നിന്ന് പോയ കാര്യം അവരറിയിച്ചാൽ അത് അവിടെ ജോലി കൊടുക്കുന്ന കാര്യം, കുടുംബത്തിലെ ആളുകൾക്ക് ജോലി കൊടുക്കുന്ന കാര്യം പരിഗണിക്കും.
ഒരു പോസിറ്റീവായിട്ട് മാറും അല്ലേ?
പോസിറ്റീവായിട്ടുള്ളൊരു നടപടിയാണല്ലോ അത്. അത് മറ്റേ കേന്ദ്ര സർക്കാർ കാണുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ തീവ്രവാദം അമർച്ച ചെയ്യുന്നതിൽ കുടുംബങ്ങളെ കൂടി ഭാഗഭാക്കുകളാക്കുക എന്നുള്ളൊരു നന്മ, അതാണ് ഒരു സന്ദേശമാണത്, കുടുംബങ്ങൾക്കുള്ള സന്ദേശമാണ്. ഇനിയിപ്പോൾ സെപ്റ്റംബർ 30-ന് മുമ്പ് നിയമസഭാ തിരഞ്ഞെടുപ്പ് നടത്തുമെന്ന് ഉറപ്പിച്ച് പറഞ്ഞിട്ടുണ്ട് അമിത്ഷാ.
ഉം.
സുപ്രീം കോടതി അത് പറഞ്ഞിട്ടുമുണ്ട്, സെപ്റ്റംബർ 30-ന് മുമ്പ് നടത്തണം എന്നുള്ളത്.
ഉം.
അപ്പോൾ ഈ കുടുംബങ്ങൾക്ക് മെസ്സേജ് കൊടുക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത്തവണ തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായിട്ട് ധാരാളം കുടുംബങ്ങൾ വോട്ട് ചെയ്യാനായിട്ട് അവിടെ ക്യൂ നിന്ന് തട്ടവിട്ടൊക്കെ ആണെങ്കിലും വന്ന് നിന്നിട്ടുണ്ട്.
ഉം. ആ.
ഇപ്പോൾ ബാരാമുള്ളയിലൊക്കെ വലിയ 54% പോളിംഗ് വന്നിട്ടുണ്ട്.
ആ.
അനന്ത്നാഗും ഒന്നും മോശമല്ല.
ഉം.
മുമ്പൊക്കെ ഈ 80% ഒരു കാലത്തൊക്കെ ഉണ്ടായിരുന്നതിൽ നിന്നൊക്കെ പടിപടിയായിട്ട് മുകളിലേക്ക് വരുന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവുകളിലൊന്നാണിത്.
കൂടിക്കൂടി വന്നു. ഉം.
ഇത് കോൺഗ്രസ് വരുത്തി വെച്ചതാണ് അവിടുത്തെ തീവ്രവാദം എന്നുള്ളത് നമ്മൾ മുമ്പ് ചർച്ച ചെയ്തിട്ടുണ്ട്.
ഉം.
ശശി തരൂർ സമ്മതിച്ചിട്ടുള്ളൊരു കാര്യമാണ്.
ഉം.
1987 തെരഞ്ഞെടുപ്പ് അവിടെ ബൂത്ത് പിടിച്ച് ആണ് കോൺഗ്രസും നാഷണൽ കോൺഫറൻസും ഫറൂഖ് അബ്ദുള്ളയുടെ പാർട്ടി ആ ബൂത്ത് പിടിച്ചെടുത്തിട്ടാണ്.
ബൂത്ത് പിടിച്ചെടുക്കുമായിരുന്നു അല്ലേ?
കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു യുണൈറ്റഡ് മുസ്ലിം ഫ്രണ്ട് എന്ന് പറഞ്ഞിട്ട് വേറൊരു സംഘടന ഉണ്ടായിരുന്നു.
ഉം.
അവർ ഞങ്ങൾ ശരീഅത്തനുസരിച്ചിട്ട് ആണ് ഭരണം നടത്തുക, അതാണ് നിയമസഭയിലും നടപ്പാക്കേണ്ടതെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു
ഉം. ആ. തീവ്ര അല്ലേ?
തീവ്ര സെറ്റുകൾ രംഗത്ത് വന്നിരുന്നു.
ഉം, ഉം.
അത് പക്ഷെ ബൂത്ത് പിടിക്കുന്നതിന് ന്യായമല്ലല്ലോ.
അല്ല.
അവർ 10 സീറ്റ് നേടാൻ സാധ്യതയുണ്ടെന്നേ കരുതിയിരുന്നുള്ളൂ. കാരണം അവർ ഭരണം പിടിക്കുന്നൊന്നും കരുതിയിരുന്നില്ല.
ഉം.
അവർക്ക് കിട്ടിയത് 4 സീറ്റാണ് തെരഞ്ഞെടുപ്പിൽ.
ആ. ആ.
അപ്പോൾ ബൂത്ത് പിടിക്കാനായിട്ട് അങ്ങനെ ഒരു ഇസ്ലാമിക ഫ്രണ്ട് വന്നു എന്നുള്ളത് ഒരു ന്യായമായിട്ട് എടുക്കാൻ പറ്റില്ലായിരുന്നു അവിടെ അന്ന്.
ആ ഉം.
പക്ഷെ ചെയ്തു. ആ ചെയ്തു എന്നുള്ളത് രാജ്യാന്തര തലത്തിൽ തന്നെ അറിയാം.
ആ
സജാദ് ലോൺ പറഞ്ഞിട്ടുണ്ട് ഈ ശശി തരൂരിന് മുമ്പേ ഇവിടെ ആർട്ടിക്കിൾ 370 എന്ന് പറയുന്നത് 1970 മുതൽ 1950 മുതൽ ഉണ്ടായിരുന്നതാണ്.
ആ ഉം.
അതുകൊണ്ട് ഞങ്ങൾക്ക് കുഴപ്പമൊന്നും ഇല്ലായിരുന്നു, ഞങ്ങളതുമായിട്ട് സമരസപ്പെട്ട് നീങ്ങിയതാണ്.
ഉം. ഉം.
പക്ഷേ തീവ്രവാദം ഉണ്ടാക്കിയത് ഈ 87-ലെ ബൂത്ത് പിടുത്തമാണ്. എന്തുകൊണ്ടെന്ന് വെച്ചാൽ ജനത്തിന് വോട്ടെടുപ്പിൽ വിശ്വാസമില്ലാതായി, ജനാധിപത്യത്തിൽ വിശ്വാസമില്ലാതായി.
ഉം. ഉം. ഉം.
ഇതുണ്ടാക്കിയത് കോൺഗ്രസ്സാണ്.
ഉം.
ഇത് കോൺഗ്രസ് പല സ്ഥലത്തും ചെയ്തിട്ടുണ്ടെന്നേ. ഇത് മലബാറിൽ 1921 ഖിലാഫത്തിൽ പോയി ചേർന്നില്ലേ കോൺഗ്രസ്?
ഉം. ഉം.
പിന്നെ കോൺഗ്രസ്സിന് നാട്ടുകാർക്ക് വിശ്വാസമില്ലാതായി.
ഉം.
അതിൻ്റെ തുടർച്ചയായിട്ട് കോൺഗ്രസ് അവിടെ തകർന്നതിനെ തുടർന്ന് ആ പശ്ചാത്തലത്തിലാണ് 1957 ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് അവിടെ നിന്നൊക്കെ ധാരാളം സീറ്റ് കിട്ടുന്നൊരവസ്ഥയൊക്കെ ഉണ്ടാകുന്നത്.
ഉം.
അതായത് കമ്മ്യൂണിസം അവിടെ വളരുന്നത് കോൺഗ്രസ് തകർന്ന മണ്ണിലാണ്.
ആ ആ
അതാണ് ഈ കോൺഗ്രസ് എല്ലായിടത്തും ഈ മതത്തിൻ്റെ കൂടെ മതപ്രീണൻ എന്നൊക്കെ പറഞ്ഞിങ്ങനെ നടന്നിട്ട് കശ്മീർ പോലൊരു സ്ഥലത്ത് നെഹ്റു വന്നിട്ട് എന്തൊക്കെയാണ് കാട്ടിക്കൂട്ടിയത്?
ഉം. ഉം. ഉം.
ഒരു ബഫർ എന്ന് പറഞ്ഞിട്ട് കശ്മീരിനും പാകിസ്ഥാനും ഇടയിൽ കുറേ ഗോത്രവർഗങ്ങൾ വെച്ചിട്ട് അതൊരു ബഫറാക്കി വെച്ചിട്ട് അപ്പോൾ പാകിസ്ഥാന് നമ്മളെ ആക്രമിക്കാൻ പറ്റില്ല എന്നാണ് നെഹ്റു കരുതിയത്.
ഉം. ഉം. ഉം.
സംഭവിച്ചെന്താന്ന് വെച്ചാൽ പാകിസ്ഥാൻ പട്ടാളം ഈ ഗോത്രവർഗക്കാരുടെ കൂടെ ഗോത്രവർഗ വേഷങ്ങളിട്ടിട്ട് നമ്മളെ ആക്രമിച്ചു കശ്മീരിനെ.
ഉം. ആക്രമിച്ചു അല്ലേ? ആ ആ.
അങ്ങനെ ആക്രമിച്ചിട്ടാണ് അത് പകുതിക്ക് വെച്ച് നമ്മൾ വെടിനിർത്തൽ നെഹ്റുവൊക്കെ പ്രഖ്യാപിച്ചിട്ട് ഇപ്പോൾ ഈ POK എന്ന് പറയുന്ന സ്ഥലം
ഉം. ആ കാശ്മീർ ഈ പാകിസ്ഥാൻ്റെ കയ്യിലേക്ക്.
പാകിസ്ഥാൻ്റെ കയ്യിലിരിക്കുന്നത്.
ആ.
അതാണ് ഇപ്പോൾ ഓരോ ചർച്ച നടക്കുമ്പോഴും പറയുന്നത് നെഹ്റു കാണിച്ചത് മണ്ടത്തരമായിരുന്നു എന്ന്. മണ്ടത്തരമേ നെഹ്റു കാണിച്ചിട്ടുള്ളൂ.
അല്ല സാർ, ഇതിനകത്തൊരു പ്രശ്നം എന്ന് പറയുന്നത് ഈ പറയുന്ന ന്യായങ്ങളൊക്കെ ശരിയാണ്. പക്ഷേ ഈ ഒരു കുടുംബത്തിലെ ഒരാൾ തീവ്രവാദിയായി പോയാൽ ആ കുടുംബത്തിലെ അംഗങ്ങൾക്ക് സർക്കാർ ജോലി നൽകുന്നില്ല. ഇതിനെതിരെ കോടതി പോകുന്നത് ആ വീട്ടുകാരല്ല, പകരം മനുഷ്യാവകാശ സംഘടനകൾ എന്ന് പറയുന്ന ഒരു കൂട്ടരാണ്. അവർ ശരിക്കും ഈ ഇരയ്ക്കൊപ്പമാണോ വേട്ടക്കാർക്കൊപ്പമാണോ?
അത് നല്ല ചോദ്യമാണ്. എന്താണെന്ന് വെച്ചാൽ ആ മനുഷ്യാവകാശ പ്രവർത്തകരുണ്ടല്ലോ കശ്മീർ, അവരെ ഫണ്ട് ചെയ്യുന്ന ആളാണ് ജോർജ് സോറോസ്.
ഉം, ഉം.
കശ്മീർ പുള്ളിയുടെ ഒരു പ്രധാനപ്പെട്ട പ്രവർത്തന കേന്ദ്രമാണ്.
ടാർഗറ്റ്. അത് ശരി.
അപ്പോൾ ഈ അവിടുത്തെ മനുഷ്യാവകാശ പ്രവർത്തനം ഈ ഗീലാനി, പിന്നെ ഡൽഹിയിലെ ചില സർവകലാശാലയിലെ പ്രൊഫസർമാർ, പാർലമെൻറ്റ് ആക്രമിച്ച ആളുകൾ, അങ്ങനെയൊക്കെയുള്ള സെറ്റുകളുണ്ടല്ലോ.
ഉം, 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 ഉം.
ഇന്ത്യയിൽ ഈ തീവ്രവാദം ജീവകാരുണ്യ പ്രവർത്തനമാണെന്ന് കരുതുന്ന കുറേ ആളുകളുണ്ടല്ലോ, അവർ ഈ ജോർജ് സോറോസ് ഫണ്ട് ചെയ്യുന്ന ആളുകളാണ്.
ആ
ജമ്മു കാശ്മീരിൽ അയാൾ ചെയ്തിട്ടുണ്ട് എന്നുള്ളത് നമ്മുടെ വിദേശകാര്യമന്ത്രി ജയശങ്കറും പറഞ്ഞിട്ടുള്ളതാണല്ലോ. കാരണം കഴിഞ്ഞ കൊല്ലം മ്യൂണിക്കിൽ അങ്ങേര് പറഞ്ഞു മോദിയാണ് ഈ ജമ്മു കാശ്മീരിൽ ഇങ്ങനെയൊക്കെ ഉണ്ടാകാനുള്ള കാരണം എന്നൊക്കെ പറഞ്ഞിട്ട് ജമ്മു കാശ്മീരിൽ തീവ്രവാദത്തിന് വേണ്ടി വാദിക്കുകയാണ്.
ഉം, ഉം.
അവിടെയാണ് പറഞ്ഞ് ഈ ജോർജ് സോറോസ് പറഞ്ഞത് അദാനിക്ക് വേണ്ടിയാണ് മോദി നിലകൊള്ളുന്നത്. ഈ 90-ാം വയസ്സിൽ പറഞ്ഞുകൊണ്ടിരിക്കുക.
ഉം.
എന്നിട്ട് ഹിൻഡൻബർഗ് റിപ്പോർട്ട്, ഇങ്ങനത്തെ മറ്റേ കൽക്കരി കയറ്റുമതിയോ അല്ല തമിഴ്നാട്ടിലേക്കുള്ള ഇറക്കുമതി ചെയ്ത ഇതൊക്കെ ഈ വാർത്തകൾ വരുത്തുന്നത്, അദാനിക്കെതിരെയുള്ള വാർത്തകൾ വരുത്തുന്നത്, ഇങ്ങനെ എല്ലാത്തിൻ്റെയും പിന്നിൽ ആഗോളമായി തന്നെ മുല്ലപ്പൂ
ഉം. ഉം. ഇറക്കുമതിയില്ല. ആ ആ ആ മുല്ലപ്പൂ വിപ്ലവം അല്ലേ?
വിപ്ലവം ഇങ്ങനെ ഇതൊക്കെ ചെയ്യുന്ന ആളാണ്.
ഉം.
ഇഷ്ടംപോലെ കാശുണ്ട്, ഓപ്പൺ ഫൗണ്ടേഷൻ എന്ന് പറഞ്ഞിട്ട് സംഘടനയുണ്ട്,
ഉം. പല മേഖലകളിലായിട്ട് ഈ പണം ഇങ്ങനെ ഡിവൈഡ് ചെയ്ത് കൊടുക്കുകയാണ് അല്ലേ?
കൊടുക്കും. ഇന്ത്യയിൽ അരാജകത്വം ഉണ്ടാവണം എന്നുള്ളത് വലിയ ലക്ഷ്യങ്ങളിലൊന്നാണ്.
ഉം.
കാരണം ഈ സർക്കാരല്ല വേണ്ടത്, ഈ തീവ്രവാദികളെ വളർത്തുകയും അവർക്ക് കാശ് കൊടുക്കുകയും ചെല്ലും ചെലവും കൊടുക്കുകയും ചെയ്യുന്ന കോൺഗ്രസ്, അതുപോലെ കെജ്രിവാളിനെയൊക്കെ ഫിനാൻസ് ചെയ്തിട്ടുണ്ടല്ലോ.
ഉം. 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 ഉം.
ഈ മറ്റേ ഫോർഡ് ഫൗണ്ടേഷൻ, റോക്ക്ഫെല്ലർ ഫൗണ്ടേഷൻ, ഇങ്ങനെ ചില ഫ്രണ്ട് സാംസ്കാരിക സംഘടനകളാണെന്നൊക്കെ തോന്നത്തക്ക വിധത്തിലൊക്കെയാണ് ഇതുണ്ടാവുക.
ആ, അതെ,
ബ്രെട്ടൺ വുഡ് കമ്മിറ്റി എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ എന്തൊക്കെയാണ് ചെയ്യുന്നതെന്നൊക്കെ ഉള്ളത് ഇപ്പോൾ ലോകത്തിന് നല്ല നല്ല വിവരമൊക്കെ അത്യാവശ്യം ആളുകൾക്കൊക്കെ ഉണ്ട്.
ആളുകൾ മനസ്സിലാക്കി തുടങ്ങിയല്ലേ സാർ? ഇതിനകത്ത് ഒരു കാര്യം കൂടി ചോദിക്കട്ടെ. ഈ ജമ്മു കാശ്മീരിൽ ഈ തീവ്രവാദികൾ ഇനി ഏതെങ്കിലും വീട്ടിലേക്ക് വന്നാൽ ഈ പറയുന്ന ആളിനെ ജീവനോടെ വെച്ചേക്കില്ല എന്നാണ് ഈ പറയുന്ന അമിത്ഷാ പറയുന്നത്. അതായത് ആദ്യം തീവ്രവാദിയോട് പറയും നീ കീഴടങ്ങ്, ആ പിന്നെ വെടിവെച്ച് കൊല്ലും, അല്ലേ?
അത് കഴിഞ്ഞ് നമ്മൾ ഈ സ്ഥലങ്ങൾ വളയും, മറ്റേ തീവ്രവാദികൾ കൊല്ലുകയോ വെടി
അപ്പോൾ ഒരു സ്ട്രോങ് ഡിസിഷൻ അല്ലേ ഈ പറയുന്ന ആഭ്യന്തരമന്ത്രി പറയുന്നത്? ഇത് പണ്ട് ഒരു കാലത്തും ഇങ്ങനെ ആഭ്യന്തരമന്ത്രിമാരെ നിലപാടെടുത്തിട്ടില്ലല്ലോ. തീ തീവ്രവാദിയാണെങ്കിൽ നിന്നെ വെടിവെച്ച് കൊല്ലും, അല്ലാതെ നിന്നെ പിടിച്ച് ജയിലിലിടുമെന്നോ നിന്നെ അവിടെ എടുത്ത് സംരക്ഷിക്കുന്നോ അല്ലല്ലോ പറയുന്നത്. അതൊരു നല്ല ഒരു സൈനല്ലേ അത്?
ആണ്. കശ്മീരിൻ്റെ കാര്യത്തിൽ വളരെ ബോൾഡായ സ്റ്റെപ്പാണ് എടുത്തിരിക്കുന്നത്. മാത്രമല്ല ആളുകൾക്ക് അറിയാത്തതോ ശ്രദ്ധിക്കാത്തതോ ഉള്ള ഒരു കാര്യമാണ് അവിടെ RSS ശാഖകൾ ഇപ്പോൾ പ്രവർത്തനം കൂട്ടി കൂട്ടി വരുന്നുണ്ട്. കഴിഞ്ഞ കൊല്ലം മോഹൻ ഭാഗവത് അവിടെ സന്ദർശിച്ചിരുന്നു. ശ്യാമപ്രസാദ് മുഖർജിയുടെ പ്രതിമ അവിടെ സ്ഥാപിച്ചു.
ആ, അവിടെ സ്ഥാപിച്ചു. ആ.
ചില മേഖലകളിലൊക്കെ RSS അവിടെ ശക്തി കൂട്ടി വരുന്നുണ്ട്.
ഉം. ഉം.
പിന്നെ ശാരദാ ക്ഷേത്രത്തിൽ ഈ സ്വാതന്ത്ര്യം കിട്ടിയ ശേഷം ആദ്യമായിട്ട് നവരാത്രി ആഘോഷിച്ചു കഴിഞ്ഞ കൊല്ലം.
ആ. ഉം. നവരാത്രി ആഘോഷം നടത്തി. ആ ആ.
അപ്പോൾ അങ്ങനെ കശ്മീർ,
അതുപോലെ ക്രൈസ്തവരും അവരുടെ മറ്റേ ഈ യേശുവിൻ്റെ കുരിശേറ്റവുമായി ബന്ധപ്പെട്ട ചടങ്ങുകളൊക്കെ സംഘടിപ്പിച്ചു.
പക്ഷെ ശരിക്കും ശാരദാപീഠം എന്ന് പറയുന്നത് കുറേയും കൂടി അപ്പുറത്താണ് കിടക്കുന്നത്, പാകിസ്ഥാൻ മേഖലയിലാണ്.
ആ ആ
അതൊക്കെ നമ്മുടെ അടുത്തേക്ക് വരും എന്നുള്ളതാണ്.
ആ.
പക്ഷെ കുറേ കാലമായിട്ട് ജീർണിച്ച് കിടന്നിരുന്ന വേറൊരു ക്ഷേത്രം
ഉം.
എടുത്തിപ്പോൾ പുനരുദ്ധരിച്ച് മാർത്താണ്ഡ ക്ഷേത്രം പുനരുദ്ധരിച്ച് വരുന്നുണ്ട്.
പുനരുദ്ധരിച്ച്. ആ ആ
മാർത്താണ്ഡ ക്ഷേത്രം അവിടുത്തെ ലഫ്റ്റനന്റ്
ആ അതിൻ്റെ പണികളൊക്കെ നടക്കുന്നു എന്നൊക്കെ പറഞ്ഞ് പത്രത്തിൽ പടം.
ഗവർണർ അവിടെ പോയിട്ടത് സമയബന്ധിതമായിട്ട് ചെയ്യുന്നുണ്ട് കശ്മീരിൽ.
ഉം, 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 ഉം.
അപ്പോൾ അതിനെ പ്രത്യേകിച്ച് ഈ ജമ്മുവിൽ കുഴപ്പമുണ്ടായിരുന്നില്ല.
ആ
പിന്നെ നമ്മൾ ചെയ്യേണ്ട ഒരു സംഗതി എന്താണെന്ന് വെച്ചാൽ പലായനം ചെയ്ത പണ്ഡിറ്റുമാരെ പുനരധിവസിപ്പിക്കുക, തിരിച്ച് അവിടെ കൊണ്ടുപോയി താമസിപ്പിക്കാമല്ലോ.
ഉം. അത് തിരിച്ചു കൊണ്ടുവരണം.
അവരുടെ വീടും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടാവുമല്ലോ, വേറെ ആളുകൾക്ക് കൊടുക്കേണ്ട കാര്യമില്ല.
അതെ അതെ
ഇത് കശ്മീർ വാലിയിലാണല്ലോ ഈ പ്രശ്നങ്ങൾ, തീവ്രവാദവും ഇങ്ങനത്തെ സാധനവും.
അതെ അതെ. ആ
പിന്നെ ഈ ഹാഫീസ് സയ്യിദ് ഇങ്ങനെ കുറേ ആളുകൾ അവിടെ ബംഗ്ലാവും കാറുകളും ഒക്കെ പാകിസ്ഥാൻ കൊടുത്തിട്ടാണ് പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്.
ആ
ആ സൗകര്യങ്ങളൊന്നുമില്ല. ഈ ഒരുമാതിരി ആളുകളെയൊക്കെ അജ്ഞാതൻ കൈകാര്യം ചെയ്ത് പോയി.
ഉം,
നമ്മുടെ എയർ ഇന്ത്യ വിമാനം റാഞ്ചി കൊണ്ട് പോയവർ, പിന്നെ ബോംബെ സ്ഫോടനം നടത്തിയ ആളുകൾ,
ഉം, ഉം. ആ എന്ന് പറഞ്ഞാൽ ഈ വിലപേശൽ തന്ത്രമൊന്നും ഇനി നടക്കില്ല അല്ലേ?
ഇല്ല, അത് ചെയ്ത ആളുകളെയൊക്കെ അജ്ഞാതൻ വെടിവെച്ച് കൊന്നു കഴിഞ്ഞു.
ഒന്ന് കഴിഞ്ഞു.
കാര്യം 24 പേരെ മറ്റോ കൊന്നിട്ടുണ്ടല്ലോ, അതിൽ ഈ ആളുകളൊക്കെ പെടും.
അതെ അതെ. ആ
പിന്നെ ഹാഫിസ് സയ്യിദിന് ഈ അമേരിക്ക ഇപ്പോൾ കുറേ കണ്ടീഷൻസ് വെക്കുന്നുണ്ടല്ലോ, IMF.
ആ
ഭീകരവാദം നിങ്ങൾ നിർത്തിയാലേ ഞങ്ങൾ വായ്പ തരുള്ളൂ. കാരണം കുത്തുപാള എടുത്തിരിക്കുകയാണ്, വായ്പ വേണം.
ആ
ഇപ്പോൾ ഒരു എക്സ്റ്റെൻഡഡ് ലോൺ IMF കൊടുക്കുന്നുണ്ട്.
ആ
ഇതിൻ്റെയൊക്കെ കണ്ടീഷൻസിൽ ഇതൊക്കെ ഉണ്ട്.
ആ
അപ്പോൾ അതുകൊണ്ട് ഭീകരരുടെ പട്ടികയിൽ ഹാഫിസ് സയ്യിദിനെയൊക്കെ അവർ പെടുത്തേണ്ടി വന്നല്ലോ, അതൊക്കെ പെടുത്തി.
ഉം, ഉം.
അപ്പോൾ അതുകൊണ്ട് പാകിസ്ഥാനും രക്ഷയില്ലാത്ത അവസ്ഥയാണ്. POKയിലാണെങ്കിൽ ഞങ്ങൾക്ക് ഇന്ത്യയിൽ ലയിക്കണം എന്ന് പറഞ്ഞ് പോസ്റ്ററുകളുണ്ട്.
ഇപ്പൊ ചുരുക്കി പറഞ്ഞാൽ വിദേശികളടക്കം ഈ വിനോദസഞ്ചാരത്തിനെത്തുന്ന ഒരു പ്രധാന കേന്ദ്രമായി ജമ്മു കാശ്മീർ മാറുന്നു അല്ലേ? പണ്ടത്തതിൽ നിന്ന് ഈ വെടിയച്ചയുടെ ശബ്ദമില്ല, പേടിയില്ല, ആളുകൾക്ക് അവിടെ ചുറ്റി സഞ്ചരിക്കാം. മാത്രമല്ല വിദേശികൾ നിക്ഷേപം നടത്താനും ഈ ജമ്മു കാശ്മീരിലേക്ക് വരുന്നു എന്നാണ് കേൾക്കുന്നത്. അതൊരു
അപ്പോൾ അവിടെ വലിയ പാക്കേജൊക്കെ വന്നു, ചില സ്റ്റാർട്ടപ്പുകളൊക്കെ അവിടെ തുടങ്ങിയിട്ടുണ്ട്. ധാരാളം 1.78 ലക്ഷമോ മറ്റോ സ്റ്റാർട്ടപ്പുകൾ. കഴിഞ്ഞ ദിവസം അമിത്ഷായുടെ ഒരു ഇൻ്റർവ്യൂവിൽ ഞാൻ വായിച്ചു, ധാരാളം സ്റ്റാർട്ടപ്പുകൾ അല്ല നമ്മുടെ ഇന്ത്യയിൽ ഉണ്ട്.
ഉം. അവിടേക്ക് വരുന്നുണ്ട്. ആ
150ഓളം യൂണിക്കോൺസ് എന്ന് പറഞ്ഞാൽ 100 കോടിയിലധികം നിക്ഷേപമുള്ളതിനാണല്ലോ യൂണിക്കോൺ എന്ന് പറയുന്നത്.
ആ ഉം, ഉം,
അത് ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ആ സ്റ്റാർട്ടപ്പ് കൾച്ചറും ഒക്കെ അവിടെ വരുന്നുണ്ട്.
ഉം.
പുതിയ വിമാനത്താവളങ്ങൾ വന്നു.
ആ
POKയിൽ നിന്ന് ആളുകൾ നോക്കുമ്പോൾ പലസ്തീനിൽ നിന്ന് ഇസ്രയേലിലേക്ക് നോക്കുന്ന പോലെയാ.
ഉം, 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 ഉം.
ഒരു ദരിദ്രമായ സ്ഥലത്തു നിന്നൊരു ഐശ്വര്യമുള്ളൊരു സ്ഥലത്തേക്ക് നോക്കുന്ന പോലെയാണ്.
വലിയ വികസനമുള്ളൊരു സ്ഥലത്ത്
അവർക്കും വിഷമം ഉണ്ടാവുമല്ലോ.
ഇപ്പോൾ അവിടെ ഈ പണ്ട് പട്ടാളത്തിൻ്റെ വണ്ടിക്ക് നേരെ കല്ലെറിഞ്ഞിരുന്ന പിള്ളേർ, അതായത് വിദ്യാർത്ഥികൾ, കോളേജ് സ്റ്റുഡൻസ് ആയിക്കോട്ടെ സ്കൂൾ സ്റ്റുഡൻസ് ആയിക്കോട്ടെ, ആണും പെണ്ണും ഇവരെല്ലാം വിദ്യാലയങ്ങളിൽ പോകുന്നുണ്ട്, ജോലി എടുക്കണമെങ്കിൽ ജോലിക്ക് പോകുന്നുണ്ട്. അപ്പോൾ അവിടെ ഒരു സമാധാനത്തിൻ്റെ അന്തരീക്ഷം വന്നു.
ഈ എൻ്റെ സുഹൃത്ത് മധുനായർ വാഷിങ്ടൺ എന്ന് പറഞ്ഞ ആൾ ജമ്മു കാശ്മീരിലാണ് അക്കാലത്ത് പഠിച്ചത്. നമ്മളിവിടുന്ന് അങ്ങോട്ട് പഠിക്കാനും ആളുകൾ പോയിക്കൊണ്ടിരുന്നു.
ആളുകൾ പോയിരുന്നു. അല്ല, ആർട്ടിക്കിൾ 370 എടുത്ത് കളയുമ്പോൾ
അവിടെ നിന്ന് എത്രയോ ആളുകൾ അലിഗഡ് മുസ്ലിം യൂണിവേഴ്സിറ്റിയിലൊക്കെ പഠിക്കാൻ വന്നുകൊണ്ടിരുന്നു.
ഈ ആർട്ടിക്കിൾ 370
ഇല്ല, ഈ നമ്മുടെ ഷെയ്ഖ് അബ്ദുള്ള അലിഗഡിലാണല്ലോ പഠിച്ചത്.
പഠിച്ചതല്ലേ? അല്ല സാർ, ഈ ആർട്ടിക്കിൾ 370 എടുത്ത് കളഞ്ഞാൽ അവിടെ വലിയ പ്രശ്നങ്ങളുണ്ടാവും, അവിടെ പൊട്ടിത്തെറിക്കും എന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷേ എന്തെങ്കിലും സംഭവിച്ചോ?
ഒന്നും സംഭവിച്ചില്ല. മാത്രമല്ല, ഇന്നത്തെ വാർത്ത അത് സംസ്ഥാന പദവിയിലേക്ക് വരാൻ പോകുന്നു എന്നാണ് ജമ്മു കാശ്മീർ.
ആ ആ എന്ന് പറഞ്ഞാൽ തെരഞ്ഞെടുപ്പ് ഉടനെ നടത്തുന്നതായിരിക്കും അല്ലേ?
അതെ, അത് സംസ്ഥാന പദവിയിലേക്ക് വന്നിട്ട് അവിടെ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവാണ്. മാത്രമല്ല, POKയിൽ 24 സീറ്റ് മാറ്റി വെച്ചിട്ടുമുണ്ട്. അവിടെ നിന്നും ആളുകൾക്ക് ഇങ്ങോട്ട് മത്സരിക്കാം.
അപ്പോൾ ഇങ്ങോട്ട് മത്സരിക്കാം.
ആ POKയിൽ 24 സീറ്റ് വെച്ചിട്ടുണ്ടെന്ന് ഡീലിമിറ്റേഷനിൽ.
ആ അത് ശരി.
ജമ്മു കാശ്മീർ നിയമസഭയിൽ 24 സീറ്റ് POKക്കാണ്.
അപ്പോൾ എന്ന് പറഞ്ഞാൽ ഈ അമിത്ഷാ പറഞ്ഞത് വീട് നന്നായാൽ നാട് നന്നാകുമെന്ന അർത്ഥത്തിലായിരിക്കും വീട്ടിൽ ഉള്ള പ്രശ്നങ്ങൾ. അപ്പോൾ അങ്ങനെ ഈ ജമ്മു കാശ്മീരും കൂടുതൽ ഡെവലപ്മെൻറ്റ് ഒക്കെ ഉണ്ടാവട്ടെ, കൂടുതൽ നിക്ഷേപങ്ങൾ അങ്ങോട്ട് വരട്ടെ, നമുക്കും അങ്ങോട്ട് ടൂറിനൊക്കെ പോകാനുള്ള അവസരം കൈവരുമെന്ന്.
തീവ്രവാദം ഈ മൊത്തത്തിൽ അവിടെ നിന്ന് ഉന്മൂലനം ചെയ്യുക എന്നുള്ളതാണ് ലക്ഷ്യം. കാശ്മീർ ശരിക്കും ഐശ്വര്യമുള്ള
ആ ദാൽ തടാകം അല്ലേ,
ഈ മരങ്ങളോ ചിനാറോ ഗുൽമോഹറോ പിന്നെ കുങ്കുമപ്പൂ പാടങ്ങൾ, നല്ല പൂന്തോട്ടങ്ങളുമൊക്കെ ഉള്ള സ്ഥലമാണ്.
കുങ്കുമം, ആപ്പിൾ തോട്ടങ്ങൾ.
അപ്പം അങ്ങനെ ശരിക്കൊരു സ്വർഗം പോലെ ദേവദാരുക്കളുമൊക്കെ ആയിട്ട്.
ആ ആ ഇനി വിധ്വംസക പ്രവർത്തനങ്ങൾ നടന്നാൽ ഉരുക്കുമുഷ്ടി നിങ്ങൾക്ക് നേരെ പ്രയോഗിക്കുമെന്ന് ആഭ്യന്തരമന്ത്രി പറയണമെങ്കിൽ കൃത്യമായ ഒരു പ്ലാനിങ്ങോടുകൂടിയായിരിക്കും ഈ വരുന്ന NDA മുന്നണിയും പ്രവർത്തിക്കാൻ ഉറപ്പാണ്.
അതെ അതെ, ഇതുവരെ ട്രയലായിരുന്നു, ഇനിയാണ് ശരിക്കുള്ള സിനിമ കാണാൻ പോകുന്നതെന്ന് പറഞ്ഞില്ലേ, അതാണ് നടക്കാൻ പോകുന്നത്.